നോമ്പുകാലമാണല്ലേ, അതോടൊപ്പം തന്നെ കഠിനമായ ചൂട്. എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. പക്ഷേ നാം കുടിക്കുന്ന ഈ വെള്ളം ശുദ്ധമാണോ എന്ന് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? എന്നാലും ഇനി ശ്രദ്ധിക്കണം. കാരണം ഇന്ന് മിക്ക സ്ഥലങ്ങളിലും വെള്ളം മലിനമാണ്. അതായത് ഈക്കോളി എന്ന് പറയുന്ന മാരകമായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇനി വെള്ളത്തിന് ഈ ബാക്ടീരിയ എങ്ങനെയാണ് വളരുന്നതെന്ന് അറിയണ്ടേ? വെള്ളത്തിന്റെ PH 6.5-നും 8.5-നും ഇടയിലാണ്. നോർമൽ PH 7 ആണ്. 7-ൽ താഴെയാകുമ്പോൾ ആ വെള്ളം അസിഡിക്കായിട്ട് മാറുന്നു. ഈ അസിഡിക്കായ വെള്ളത്തിലാണ് ഈക്കോളി എന്ന് പറയുന്ന ബാക്ടീരിയ ധാരാളമായി വളരുന്നത്. ഈ വെള്ളം നമ്മൾ കുടിക്കുകയോ ഭക്ഷണം പാകം ചെയ്യുകയോ ചെയ്യുന്നത് മൂലം പലതരത്തിലുള്ള രോഗങ്ങളാണ് നമ്മളെ പിടിപെടുന്നത്. അത് ചെറിയൊരു പനി മുതൽ മാരകമായ കിഡ്നി രോഗങ്ങൾ വരെ ആവാം. ഇനി ഇതിനെന്താണ് ഒരു പരിഹാരം? നമ്മൾ വെള്ളം ചെക്ക് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം. അത് ആമസോണിൽ അതിന് മീറ്റർ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ലാബിൽ കൊണ്ടുപോയി നമുക്ക് വെള്ളം ടെസ്റ്റ് ചെയ്യാം. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ഇതിന് സമയം കണ്ടെത്താറില്ല, ടെസ്റ്റ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് തന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന കിണറുകളിലെ അല്ലെങ്കിൽ ടാങ്കുകളിലെ വെള്ളം മലിനമാണോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും. അതിനെ ശ്രദ്ധിക്കേണ്ട കുറച്ച് മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, മുഴുവനായിട്ട് കാണുകയും വേണം. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് മാർഗങ്ങൾ. ഒന്നാമതായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത്, രാവിലെയോ ഭക്ഷണത്തിന് ശേഷമോ വെള്ളം കുടിച്ച സമയത്ത് പുളിച്ചു തികട്ടി പുറത്തേക്ക് ഛർദ്ദിച്ചു പോകുന്നത് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അമിതമായ ക്ഷീണവും. രണ്ടാമതായിട്ട് നമ്മൾ വെള്ളം പിടിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അടിയിൽ ചളി പോലെ ഊറൽ അനുഭവപ്പെടുന്നത് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ബാത്റൂമിലെ ടൈലുകൾക്ക് കറ പിടിക്കുന്നുണ്ടോ നോക്കുക. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കിണറിലെ വെള്ളത്തിന് നിറവ്യത്യാസവും മണവും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ കിണറിലെ വെള്ളത്തിന്റെ മുകളിൽ എണ്ണമയം പോലെ എണ്ണപ്പരപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമിതമായി മുടി കൊഴിയുന്നുണ്ടോ നോക്കുക. അതോടൊപ്പം തന്നെ മുടിക്ക് ഒരു തരം ഡ്രൈനെസ്, എത്ര എണ്ണ തേച്ചാലും എണ്ണമയം കാണാതെ ഒരു ഡ്രൈനെസ്, അതുപോലെ പറ്റിപ്പ് അനുഭവപ്പെടുന്നത് നോക്കുക. അവസാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം വൈകുന്നേരം ആകുമ്പോഴേക്കും ചീത്തയായി പോകുന്നുണ്ടോ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഒരു പരിഹാര മാർഗം? അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഗെറ്റ്ബിഗി എന്ന് പറയുന്ന കമ്പനിയുടെ Aqua PH booster എന്ന് പറയുന്ന പ്രൊഡക്റ്റ്.
ഇത് വെള്ളത്തിലിട്ട് കൊടുക്കുന്നത് മൂലം വെള്ളത്തിന്റെ PH normal 7-ലെത്തുകയും അതോടൊപ്പം തന്നെ വെള്ളം നന്നായി ശുദ്ധമാകുകയും ചെയ്യും. ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരാളാണ്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ Aqua PH Booster ഉപയോഗിച്ച ഒരാളുടെ ഫീഡ്ബാക്ക് കൂടി നമുക്ക് കാണാം.
അതല്ലേ?
അത് 3.5 ലെവലിന് പൊന്തി വരുന്നുണ്ടായിരുന്നില്ല.
ആ ആ ആ.
അപ്പൊ ഞാൻ മറ്റ് പല ഇതും ഇതേപോലത്തെ പല പ്രോഡക്റ്റും ഉപയോഗിച്ചിട്ട് അതിനൊരു മാറ്റമൊക്കെ കണ്ടു.
എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് ഇപ്പൊ മുന്നേ നമ്മൾ ഇത് കിട്ടുന്നതിന് മുന്നേ ഉപയോഗിച്ചേ?
അത് ഈ മാർക്കറ്റിൽ കിട്ടുന്ന 2-3 പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു.
ആ, രണ്ട് പ്രോഡക്റ്റ്. ആ,
അപ്പൊ അതിലൊന്നും പിന്നെ സാധാരണ നമ്മൾ നീറ്റ് കക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ ഇതുപോലെ കിട്ടുന്ന 1-2 പ്രോഡക്റ്റ്.
ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ?
ബ്ലീച്ചിങ് പൗഡർ നേരിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അവരാ വാട്ടർ പ്യൂരിഫയർ കമ്പനി മുഖാന്തരം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല.
എന്നിട്ട് മാറ്റി. ആ, ശരി. ആ,
ലാസ്റ്റ് നിങ്ങൾ ഈ കൊണ്ടുവന്ന ഈ Aqua PH ബൂസ്റ്ററാണ് ഞാൻ നിങ്ങളുടെ സാമ്പിൾ പ്രകാരം 1 കിലോ മാത്രം വാങ്ങിച്ച് ഞാൻ അത് ബക്കറ്റിലിട്ടിട്ട് വെറും 2 സ്പൂൺ ഇട്ടിട്ട് ഞാനൊരു രണ്ടാഴ്ചയോളം അതിനെ ടെസ്റ്റ് ചെയ്തപ്പോൾ PH value വളരെ നന്നായിട്ട് കൂടി നമുക്ക് ആവശ്യമുള്ള 7.5-ന്റെ മുകളിലുള്ള റേഞ്ചിൽ തന്നെ എത്തി നിന്നു.
കാണാം. അതല്ലേ? അല്ലേ? അതല്ലേ?
പിന്നെയും ഞാൻ
ഫസ്റ്റ് നമ്മൾ ആദ്യം ഇത് ഇടുന്നതിന് മുന്നേ എത്രയായിരുന്നു PH ഉണ്ടായിരുന്നത്?
3.5 ലെവലിൽ നിന്നായിരുന്നു.
ഫൈവില് ആ ലെവലിൽ തന്നെ.
പിന്നെ അത് ഗ്രാജുവലി ഓരോ ദിവസവും കുറച്ച് കൂടി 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 വന്നിട്ട് 3.5 4, 4-ന്റെ അബവ് ആയി, പിന്നെ 4.5, 5-ന്റെ അബവ് ആയി.
ആ ആ ആ ആ
അങ്ങനെ നമുക്ക് സാധാരണ ഒരു PH value പറയുന്നത് 6.5 to 8.5 ആണ് നമുക്ക് കുടിക്കുന്ന വെള്ളത്തിന്റെ വാല്യൂ.
ആ ആ.
അത് 7.5-ന്റെ മുകളിലെത്തിയിട്ട് സ്റ്റാൻഡേർഡ് ലിമിറ്റിൽ നിന്നിട്ടുണ്ട്.
അല്ലേ?
അപ്പൊ അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് അതൊരു പിന്നെ വിത്തിൻ 10 days, 10 to 14 ഡേയ്സിന് വേണ്ടിയിട്ട് പറയാം.
എത്ര ദിവസം കൊണ്ടത് സാധിച്ചിട്ടുണ്ട്? 10 days
ഞാൻ രണ്ടാഴ്ച കൊണ്ടാണ് അത് കംപ്ലീറ്റ് ടെസ്റ്റ് ചെയ്തത്.
അല്ലേ?
ആദ്യത്തെ ദിവസം മാറി വരില്ല, പിന്നെ അത് ഡെയിലി പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ആഡ് ചെയ്യുള്ളൂ ബക്കറ്റിലായതുകൊണ്ട്.
ആ, ബാക്കി
പക്ഷെ അവസാനം ആയപ്പോഴും മിക്സ് ചെയ്യേണ്ട ആവശ്യമിരുന്നില്ല. മുകളിൽ തെളിഞ്ഞ വെള്ളം തന്നെ എടുത്തിട്ട് ചെക്ക് ചെയ്യുമ്പോഴും നമുക്ക് PH value കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു.
ക്ലിയർ normal ആയിട്ട് അല്ലേ? PH ആ,
അപ്പൊ അതിനുശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് കൂടുതൽ പിന്നെ ഓർഡർ ചെയ്ത് ഇപ്പോ
അതല്ലേ? കൂടുതൽ എങ്ങനെയാണ് ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്തത്? എങ്ങനെയാണ് അതിന്റെ?
നമുക്ക് PH value check ചെയ്യുന്ന ഒരു മീറ്റർ ഉണ്ട്.
മീറ്റർ ഉണ്ട് അല്ലേ? ആ
അത് നമ്മളൊരു ഗ്ലാസിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്നും ചെയ്യണ്ട, ഇത് ഓൺ ചെയ്യുക.
ആ ആ ആ ആ ആ
അപ്പൊ ഇവിടെ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്.
ആ ആ
അപ്പൊ ഇതില് 14 ആണ് കാണിക്കുക.
ഇപ്പൊ കാണിക്കാം അതല്ലേ? ആ ഇത് ആ ആ ആ ആ
അപ്പൊ നമ്മളിത് ഇത്രയും ഇത്രയും വെള്ളം എടുത്തിട്ട് അതിൽ ജസ്റ്റ് വെച്ചാൽ മതി. വെച്ചിട്ടാകുമ്പോ അത് കറക്റ്റ് താണ് വന്നിട്ട് എത്രയാണോ വെള്ളത്തിന്റെ PH value അത് കാണിക്കും.
ആ, വെള്ളത്തിൽ
അത് കാണിക്കുമ്പോൾ അത് നിൽക്കും.
ആ,
ഒരു കുറച്ച് ഒരു 2-3 മിനിറ്റ് എടുക്കും. അപ്പൊ അതിൽ ഓഫ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി ബട്ടൺ അമർത്തി കൊടുക്കുകയേ വേണ്ടൂ, വേറെ ഒന്നും ചെയ്യണ്ട.
ഞെക്കി കൊടുത്തു. ആ, ചെയ്യണ്ടല്ലേ?
ഇത് പിന്നെ നമുക്ക് ആമസോൺ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
ആ, മാർക്കറ്റ്. ആ,
ഇതിന്റെ പേര് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്.
ആണല്ലേ? ആ ആ ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും.
ഓക്കെ ഓക്കെ. അത് നമുക്ക് സാധാരണയായാലും അത് വാങ്ങാൻ കിട്ടും അല്ലേ?
പിന്നെ TDS check ചെയ്യണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് TDS check ചെയ്യുന്നത് അത് ഈ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ വെള്ളത്തിൽ ജസ്റ്റ് ഓൺ ചെയ്തിട്ട് വെക്കുകയേ വേണ്ടു.
അത് TDS കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും അല്ലേ? വെള്ളത്തിൽ ഓൺ ചെയ്തിട്ട്
ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് കാണിക്കും.
കാണിക്കുക.
ഇത് PH value ആകുമ്പോൾ സാവധാനത്തിൽ കയറി വരും.
സാവധാനം മെല്ലെ മെല്ലെ
ഇത് അപ്പൊ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് എത്രയാണോ അത് കാണിക്കും.
കാണിക്കും കിട്ടും അല്ലേ?
അപ്പൊ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
നല്ലത്.
ഞാനൊരു സത്യത്തിലൊരു 2-3 മാസമായിട്ട് ഈ വെള്ളത്തിന്റെ പ്രശ്നമായിട്ട് ഇതിന്റെ നിൽക്കുന്ന യാദൃശ്ചികമായിട്ടാണ് ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുന്നതും ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ പറ്റി അറിയുന്നതും.
നിൽക്കുന്ന സമയത്താണ് എന്നെ കണ്ടത് അല്ലേ? കണ്ടത്. അതെ, പ്രൊഡക്റ്റ്
വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അത് ആർക്കും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
പറഞ്ഞു കൊടുക്കാം. അതെ അതെ അതെ. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത്. വെള്ളം ശുദ്ധമാക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. അപ്പം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കാം. അപ്പോൾ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. Okay, thank you.